നമസ്കാരം, Mahatma News സ്വാഗതം. സി പി ഐ ആസ്ഥാനത്ത് എം എൻ ഗോവിന്ദൻ നായരുടെ ആൾമാറാട്ടം. പ്രതിഷ്ഠിച്ച പുതിയ പ്രതിമ പിഴുതുമാറ്റി. നാണക്കേട് മറക്കാൻ പഴയ പ്രതിമ എടുത്തു വെച്ചു. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിൽ വലിയേട്ടനും ചെറിയേട്ടനുമായി നിലനിൽക്കുന്നത് സി പി എമ്മും സി പി ഐയുമാണ്. സി പി എം എന്ന വലിയ പാർട്ടി നേതൃത്വം കൊടുക്കുന്ന സർക്കാരുകൾ അധികാരത്തിൽ വരുമ്പോൾ അവർ പുതിയ ആസ്ഥാന മന്ദിരങ്ങളും മറ്റു കെട്ടിടങ്ങളുമൊക്കെ പണിതുയർത്തും. എവിടെ നിന്ന് കിട്ടി ഇതിന് പണം എന്ന് ചോദിച്ചാൽ കയ്യിൽ രണ്ട് ബക്കറ്റ് ഉയർത്തിക്കാട്ടി ഇതിനകത്ത് വീണതാണ് എന്ന് അവർ ന്യായീകരിക്കുകയും ചെയ്യും. ഞങ്ങളാണ് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് ഇടയ്ക്കിടെ വീമ്പ് പറയുന്ന രോഗമുള്ളവരാണ് ചെറിയേട്ടൻ എന്ന സി പി ഐ പാർട്ടി. വലിയേട്ടൻ വലിയ ആഫീസ് വന്നപ്പോൾ ഞങ്ങൾക്കും വേണ്ടേ പുതിയ ആസ്ഥാന മന്ദിരം എന്ന് പറഞ്ഞുകൊണ്ട് സി പി ഐയുടെ ആസ്ഥാന മന്ദിരം പണി പൂർത്തിയാക്കി. പഴയ എം എൻ സ്മാരകം പൊളിച്ചു നീക്കി ബഹുനില മന്ദിരം പണിയുകയാണ് ചെയ്തത്. പാർട്ടി സെക്രട്ടറിയായ ബിനോയ് വിശ്വം വന്നതിന് ശേഷമാണ് കെട്ടിട നിർമ്മാണം പൂർത്തീകരിക്കപ്പെട്ടത്. കഴിഞ്ഞ മാസം ഇരുപത്തിയേഴാം തീയതിയായിരുന്നു ആസ്ഥാന മന്ദിരത്തിന്റെ ഉദ്ഘാടനം. പാർട്ടി സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ആസ്ഥാന മന്ദിരം ഉദ്ഘാടനം നടത്തുന്നതിന് മുമ്പ് അതിനു മുമ്പിൽ പ്രതിഷ്ഠിച്ചിരുന്ന സഖാവ് എം എൻ ഗോവിന്ദൻ നായരുടെ പ്രതിമയുടെ മൂടി ഒന്ന് അഴിച്ചു മാറ്റി. ബിനോയ് വിശ്വം മാത്രമല്ല, ഒപ്പം നിന്നിരുന്ന എല്ലാ സഹാക്കന്മാരും അന്തം വിട്ടുപോയി. അർത്ഥകായ രൂപത്തിൽ ഗോവിന്ദൻ നായരുടെ പ്രതിമ കണ്ടപ്പോൾ അദ്ദേഹത്തെ കണ്ടിരുന്നവരെല്ലാം മൂക്കത്ത് വിരൽ വെച്ചു. ഇത് ഗോവിന്ദൻ നായർ അല്ലല്ലോ എന്ന് പറയുകയും ചെയ്തു. എം എൻ സ്മാരകത്തിന് മുന്നിലുള്ള ഗോവിന്ദൻ നായരുടെ പ്രതിമയിലെ അപാകത ആദ്യമൊക്കെ തള്ളിക്കളയാൻ ബിനോയ് വിശ്വം മറ്റു നേതാക്കളും ശ്രമം നടത്തിയിരുന്നു. എന്നാൽ ഓരോ പ്രാവശ്യം പ്രതിമ കാണും തോറും ഇത് എം എൻ അല്ല എന്നുള്ള തോന്നൽ പെരുകി പെരുകി വന്നു. മാത്രവുമല്ല, മാധ്യമങ്ങളിലൂടെ സ്ഥാപിച്ച പ്രതിമയുടെ പടങ്ങൾ കണ്ട് മുതിർന്നവരായ എല്ലാവരും ഒറ്റ സ്വരത്തിൽ പറഞ്ഞു, ഇത് ഗോവിന്ദൻ നായരുടെ ഛായയുള്ള പ്രതിമയല്ല എന്ന്. സംസാരം പെരുകി വന്നതോടുകൂടി സി പി ഐ നേതാക്കൾക്ക് ഉറക്കം നഷ്ടപ്പെടുന്ന സ്ഥിതി വരെ വന്നു. തിരുവനന്തപുരത്ത് പുറത്ത് എവിടെ ചെന്നാലും സഹാക്കൾ വട്ടം കൂടി എം എൻ പ്രതിമ വേറെ ആരുടെയോ രൂപസാദൃശ്യമുള്ളതാണെന്ന്, ആരാണിത് ഉണ്ടാക്കിയത് എന്നുമൊക്കെ പറഞ്ഞുകൊണ്ട് ബിനോയ് വിശ്വത്തെ ചോദ്യം ചെയ്യുന്ന സ്ഥിതിയും വന്നു. അതോടെ ആകപ്പാടെ നിൽക്കക്കളിയില്ലാതെ സ്ഥിതിയാണ് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിനുണ്ടായത്. വലിയേട്ടൻ പാർട്ടിയായ സി പി എമ്മിന്റെ ആസ്ഥാന മന്ദിരം എ കെ ജി മന്ദിരം കണ്ട് അസൂയപ്പെട്ടിരുന്ന ആൾക്കാരായിരുന്നു സി പി ഐ നേതാക്കൾ. അപ്പോഴാണ് കേരളത്തിലെ സി പി എം പുതിയ ആസ്ഥാന മന്ദിരം പണിയുന്നതിന് തുടക്കം കുറിച്ചത്. ഇതോടുകൂടി ചെറിയേട്ടൻ പാർട്ടിക്ക് നാണക്കേടുണ്ടാക്കുന്ന സ്ഥിതി വരെ വന്നു. ഈ ഘട്ടത്തിലാണ് പുതിയ ആസ്ഥാന മന്ദിരം നിർമ്മിക്കുക എന്ന തീരുമാനത്തിലേക്ക് എത്തിയത്. ഇപ്പോൾ ഏതായാലും സി പി എമ്മിന്റെ ആസ്ഥാന മന്ദിരം പോലെ വിവിധ തരത്തിലുള്ള സൗകര്യങ്ങളും ഭാരവാഹികൾക്ക് പ്രത്യേക ഓഫീസുകളും ഒക്കെയായി എം എൻ സ്മാരകം തലയുയർത്തി നിൽക്കുന്ന സാഹചര്യം ഉണ്ടായി. അപ്പോഴാണ് ആസ്ഥാന മന്ദിരത്തിന്റെ എല്ലാ ഗമയും നഷ്ടപ്പെടുത്തുന്ന രീതിയിൽ ഒരു സാമ്യവുമില്ലാത്ത എം എൻ പ്രതിമ മന്ദിരത്തിന് മുന്നിൽ പോക്കാനം പോലെ നിൽക്കുന്ന സ്ഥിതി വന്നു. ഏതായാലും നേതാക്കന്മാർക്ക് ഇരിക്കപ്പൊറുതി ഇല്ലാതെ വന്നതോടുകൂടി പുതിയ പ്രതിമ എന്ന ആലോചനയാണ് തുടങ്ങി വെച്ചത്. അതിന് വലിയ തുകയും ചെലവും കാലതാമസവും ഉണ്ടാകുമെന്ന തിരിച്ചറിവിലൂടെ നേതാക്കൾ ഏതായാലും ഒരു ഇടക്കാല ആശ്വാസം കണ്ടുപിടിച്ചു. അങ്ങനെയാണ് പുതിയ കെട്ടിടം പണി തുടങ്ങിയപ്പോൾ പിഴുതുമാറ്റിയ പഴയ എം എൻ പ്രതിമ മുന്നിൽ സ്ഥാപിക്കുന്നതിന് തീരുമാനമെടുത്തത്. ഏതായാലും ആധുനിക സൗകര്യങ്ങളും ആഡംബരങ്ങളും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന സി പി ഐയുടെ ആസ്ഥാന മന്ദിരത്തിന് മുന്നിൽ പുതുമയൊന്നുമില്ലാത്ത, ആഡംബരമില്ലാത്ത സാധാരണക്കാരുടെ സഖാവായി ജീവിതം അവസാനിപ്പിച്ച പഴയ എം എൻ ഗോവിന്ദൻ നായരുടെ ചിരിക്കുന്ന പ്രതിമ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. അങ്ങനെ സി പി ഐ എന്ന ചെറിയേട്ടൻ വലിയ പ്രതിസന്ധിയെ പരിഹരിച്ച ആശ്വാസത്തിലാണ്. വലിയ വിവാദങ്ങളിൽ മനസ്സ് വിഷമിച്ച പാർട്ടി സെക്രട്ടറി ബിനോയ് വിശ്വത്തിനും അങ്ങനെ ഒരു ഇടക്കാല ആശ്വാസമുണ്ടായി. നന്ദി.